എന്താണെന്നറിയില്ല, ഇന്നത്തെ ദിവസം ഒരു സുഖമില്ലായിരുന്നു മനസ്സിന്. എന്താ പറ്റിയെന്ന് ഞാൻ എൻ്റെ മനസ്സിനോടൊരു നൂറ് പ്രാവശ്യം ചോദിച്ചിട്ടും മനസ്സിനറിയില്ല. പിന്നെ ഞാൻ ആരോട് ചോദിക്കാനാ? നമ്മൾ ഉച്ചയൂണിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കണേണ്. രാവിലെ വെള്ളയപ്പം മീൻകറിയായിരുന്നു. ഉച്ചയൂണിന് ചിക്കൻ റോസ്റ്റും പിന്നെ ഇത്തിരി മോരും കാച്ചാൻ കരുതി. അത് ഇപ്പുറത്തെ സൈഡ് ചിക്കൻ റോസ്റ്റ് റെഡി ആയിക്കൊണ്ടിരിക്കണേണ്. പിന്നെ ഞാൻ മോര് കറിക്കുള്ള അരപ്പൊക്കെ റെഡിയാക്കി. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഉച്ചയായിട്ട് പിള്ളേരുടെ സ്കൂളിൽ ഇന്ന് പഠനോത്സവം നടക്കണേണ്. അത് കാണാൻ വേണ്ടി ഞാനും തുമ്പിപ്പെണ്ണും കൂടി പോയി. അപ്പോൾ യു കെ ജിയിലെ ചേച്ചിമാരുടെ കൂടെ തുമ്പിപ്പെണ്ണ് കുറച്ച് നേരം കളിച്ചിട്ടാ. തുമ്പിപ്പെണ്ണിന് അവിടുത്തെ ടോയ്സൊക്കെ കണ്ടപ്പോൾ അവിടുന്ന് വരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുട്ടികളുടെ സ്കൂളിലെത്തി. ഞാൻ എത്തിയപ്പോഴത്തേക്കും ലേറ്റായിട്ടാണ്. ഓൾമോസ്റ്റ് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് രണ്ട് മണിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എത്തിയപ്പോൾ രണ്ടരയായി. കറക്റ്റ് രണ്ട് മണിക്ക് കഴിഞ്ഞ് തുടങ്ങിയേട്ടാ. ദേ ജാന എന്നെ കണ്ടപ്പോൾ വേഗം അമ്മേ അമ്മയെന്ന് പറഞ്ഞിട്ട് വിളിക്കണേട്ടാ. അതിനകത്ത് കയറിയപ്പോൾ ലാസ്റ്റത്തെ പ്രോഗ്രാമായിരുന്നേ. ഇത് നമ്മുടെ കുട്ടികൾ ഈ ഒരു വർഷം ചെയ്ത പ്രോജക്റ്റുകളെല്ലാം ഒരു എക്സിബിഷൻ പോലെ വെച്ചേക്കണത്. ഇതെൻ്റെ മോനാട്ടോ. അവൻ ടൈഗറായിട്ടാണ് ആക്ട് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഒന്നും കൂടി മാസ്കൊക്കെ വെച്ച് ടൈഗറിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കണേ കേട്ടോ അവൻ. പിന്നെ വീട്ടിൽ നിന്ന് തന്നെ ഇവർ കൊണ്ടുവന്ന പ്രോജക്റ്റുകൾ, പിന്നെ വീടുകൾ, ഇതെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നേ. ആ ബ്ലാക്ക് കളറിലെ വീടില്ലേ, അത് നമ്മുടെ മക്കൾ കൊണ്ടുവന്നതാണേ. പിന്നെ ഈ ലീഫ് ആൽബം, അനിമൽസിനെ പറ്റിയുള്ള കാര്യങ്ങൾ, ഈ ടോയ്സ്, ഇതൊക്കെ നമ്മുടെ വീട്ടിലെ ടോയ്സ് ആയിരുന്നു കേട്ടോ. കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ഇതൊക്കെ അവർ ചെയ്ത ആക്ടിവിറ്റീസൊക്കെ കാണാനായിട്ട്. പാരൻസ് സ്കൂളിൽ വരുമ്പോൾ നമ്മൾ തന്നെയാണ് വീട്ടിൽ വെച്ച് ചെയ്ത് കൊടുത്ത് വിട്ടെങ്കിലും സ്കൂളിൽ വന്ന് നമ്മളിങ്ങനെ കാണുമ്പോഴൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷമുണ്ടാ. പിന്നെ എൻ്റെ മോളിൽ പാട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്കൊന്നും കാണാൻ പറ്റിയില്ല. ഞാനും തുമ്പിപ്പെണ്ണും എത്തിയപ്പോൾ ലേറ്റായി പോയി. നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് നടക്കാനുണ്ടായിരുന്നു, ഓട്ടോ ഒന്നും കിട്ടിയില്ല ഉച്ച സമയമായതുകൊണ്ട്. ദേ നമ്മുടെ പ്ലക്കാർഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് വിട്ടതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. കുട്ടികൾക്ക് ഒരുപാട് സന്തോഷമായിട്ട് പാരൻസ് ഇതൊക്കെ വന്ന് കണ്ടപ്പോഴത്തേക്കും അവർക്ക് ഭയങ്കര സന്തോഷമില്ല. പാരൻസ് സ്കൂളിൽ വരുമ്പോൾ തന്നെ അമ്മേ അമ്മേ അതുവരെ ഇല്ലാത്ത സ്നേഹമായിരിക്കും സ്കൂളിൽ ചെല്ലുമ്പോൾ. ഇതാ സ്കൂൾ മുറ്റത്ത് ഒരുപാട് മരങ്ങളൊക്കെ നമ്മുടെ സിസ്റ്റർ നട്ടിട്ടുണ്ട് കേട്ടോ. സിസ്റ്റർ വന്നേ പിന്നെ സ്കൂളെല്ലാം നല്ല അടിപൊളിയായിട്ടാ. നല്ല ഹെഡ് മിസ്റ്ററാണ് ഇവിടുത്തെ. തുമ്പിപ്പെണ്ണ് ഇവിടെ ഇരുന്ന് ഊഞ്ഞാലാടണം കേട്ടോ. തുമ്പിപ്പെണ്ണിന് വരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല ടോയ്സൊക്കെ കണ്ടിട്ട്. ചേട്ടനും ചേച്ചി വൈകുന്നേരം ഷൈജു മാമൻ്റെ ഓട്ടോന് വരും. നമ്മൾ വേറെ സൈഡിൽ കൂടിയാണ് കേട്ടോ ഇപ്പോൾ പോണത്. നമ്മൾ വന്ന വഴി കൂടിയല്ല, രണ്ട് സൈഡിൽ കൂടി നമ്മുടെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ കാണാൻ ഇത്തിരി ഭംഗിയായിട്ട് പാടവും അമ്പലവും ഒക്കെ നല്ല രസമാണ് ഈ ഇവിടെ കാണാനായിട്ട്. അപ്പോൾ അവിടെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. തുമ്പിപ്പെണ്ണ് അപ്പോൾ ജെ സി ബി ഒക്കെ കണ്ടപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ. ഈ വീട്ടിൽ കണിവെള്ളി കണിവെള്ളരിക്കല്ല പുട്ടുവെള്ളരിക്ക് ഇങ്ങനെ വെക്കാൻ വെക്കണ വീടാണ് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ നാദൃശ്യക്കട അനിയ സാമതിക്കാരൻ്റെ വീടാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ബേഡ്സ് ഒക്കെ ഉണ്ട്. നേരത്തെ കുതിരയെല്ലാം ഉണ്ടായിരുന്നു, ഇപ്പോൾ കാണാനില്ല കുതിരേനെ. പുള്ളി പണ്ട് കുതിര സവാരിക്കൊക്കെ വരുമായിരുന്നു. അത് കാണാൻ വേണ്ടി ഞങ്ങളിങ്ങനെ വീട് പുള്ളി കുതിരയുടെ സൗണ്ട് കേൾക്കുമ്പോൾ പുറത്തിറങ്ങി നിൽക്കുമായിരുന്നു. ഇത് നമ്മുടെ ഇടവക പള്ളിയാണ്. അപ്പോൾ അങ്ങനെ വൈകുന്നേരം കുട്ടികൾ സ്കൂൾ വിട്ട് വന്നപ്പോൾ.